Good morning. അപ്പോൾ ഇപ്പം ടൈം ആറ് മണിയായിട്ടുണ്ട്. നമ്മളിന്ന് കുറച്ച് നേരത്തെയാണ് സഫാരിക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വൈൽഡ് ലൈഫ് സഫാരിയാണ് കവർ ചെയ്യാൻ പോകുന്നത്. Thaha vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത്രയും വലിയ മണിയറയിലാണ് എനിക്കിവിടെ മണിയറൊക്കെ കെട്ടി ഒരുക്കിയിട്ടുണ്ട്. എനിക്കൊരാൾക്ക് സോ ഗൈസ്, ഇത് വേറെ ഒന്നുമല്ല, ഇവിടെ നല്ല കൊതുകുണ്ട്. അപ്പോൾ കൊതുകിന് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെറ്റ്. തൻസാനിയയിൽ പൊതുവെ എല്ലാ സ്ഥലത്തും നല്ല കൊതുകുകളാണ്. നമ്മളെ റൂമിൽ ചില ആർട്ട് വർക്കുകളൊക്കെ ഉണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് വുഡിനെ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കട്ടിലുകൾ ഇവിടെ നമുക്കൊക്കെ വുഡിൻ്റെ വർക്കുകളാണ് കാണുന്നത്. ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മുടെ പ്രോപ്പർട്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ഇന്നലെ ഇവിടെ നമ്മുടെ സഫാരിയിൽ ഒരു കാടിൻ്റെ ഒരു സെൻട്രലായിട്ടാണ് നമ്മുടെ സ്റ്റേ വരുന്നത്. ഇവിടെ ആയിരുന്നു ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് കാണിക്കാം. ഇവിടെ ഒരു ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. ഇവിടെയുള്ള സ്റ്റേകളൊക്കെ എന്ന് പറയുന്നത് ഇതേപോലത്തുള്ള കുടിൽ പോലത്തെ, പിന്നെ മരത്തിനെ കൊണ്ട് വുഡിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട മെറ്റീരിയലുകളാണ് കേട്ടോ. ഇവിടെ ഇതൊരു ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ ഒരു ഏരിയ ആണ്. പിന്നെ ഇവിടേക്ക് നമുക്ക് ടെൻറ്റുകളാണ് കാണുന്നത്. ഇവിടെ ടെൻറ്റുകളുണ്ട്. ഒരു മൂന്ന് എട്ട് പത്ത് ടെൻറ്റുകളുണ്ട്. ഓരോന്നിന് സൊഹേലി ലാംഗ്വേജിലുള്ള ഓരോ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ റൂമിൻ്റെ പേര് മൗണ്ട് മെറു എന്നായിരുന്നു. അത് ഇവിടുത്തെ ഒരു മൗണ്ടെയിൻ്റെ പേരായിരുന്നു. ഇവിടെ പിന്നെ പല ട്രീസുകളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എണീച്ച് ഇതിലൂടെ നടക്കാൻ തന്നെ ഒരു വൈബാണ്. സൺറൈസൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം സമയം ഏഴ് മണിയായിട്ടുണ്ട്. പാരാചിച്ചി എന്ന് പറഞ്ഞാൽ how do you feel എന്നാണ് അർത്ഥം. ഇത് ജിറാഫിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ട്രീ ആണ് കേട്ടോ. ജിറാഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ട്രീ ആണ്. ഇവിടെ പല ട്രീസുകളും ഉണ്ട് ഇതുപോലെ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ സറൗണ്ടിങ്സ് ഒക്കെ ആയിട്ട് വരുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നൊക്കെ ടെൻറ്റുകളാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ലുക്ക് അങ്ങോട്ട് മാറ്റി. ഇന്നലെ കട്ട മീശ വെച്ചിട്ടൊരു ഒരു ഒരു കട്ടപ്പ ലുക്ക്. അപ്പോൾ ആ ലുക്ക് അങ്ങോട്ട് മാറ്റി പുതിയൊരു ലുക്കായി. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ് സഫാരി. ഞാൻ സഫാരിക്ക് ഇടണമെന്ന് വിചാരിച്ചിരുന്നൊക്കെ ഡ്രസ്സുകളാണ്. അപ്പം ഇവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ സ്വിമ്മിങ് പൂളൊക്കെ വരുന്നുണ്ട്. തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തേങ്ങയൊക്കെ ഉണ്ട്, തേങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട്. തക്കാളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പനമരം. അപ്പം ഇതാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ വരുന്നത്. ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ വിളിക്കാനുള്ള വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഈ നമ്മളെ സഫാരി കണ്ടിന്യൂ ചെയ്യുന്നതാണ്. യെസ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് എന്താ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നമുക്ക് നോക്കാം. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആ നമ്മളെ കൂടെയുള്ള ആളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. യെസ്, അപ്പം ഇതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് കാണിക്കാം. Hello brother, good morning. ഇതായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ ഡിന്നറൊക്കെ കഴിച്ച ഇവിടെ ഇരുന്ന് ഇവിടെ നിന്നായിരുന്നു.
Good morning.
Good morning. Vehicle ready?
No, not arrived yet.
Vehicle ready? Vehicle vehicle safari vehicle.
For us, for us, no.
He was here, he was waiting. Okay,
For us, no. We don't know.
what?
For us, no. No for us.
Okay, അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, വിളിക്കാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെന്താ ഐറ്റം അറിയില്ല, മാംഗോ ആണോ പപ്പായ ആണോ അറിയില്ല, എന്തോ ഒരു ഐറ്റമാണ്. പിന്നെ ഇത് ബ്രെഡ് പോലത്തെ ഒരു ഐറ്റം, ഓംലെറ്റ് ഉണ്ട്. പിന്നെ അതൊരു പത്തിരി പോലെ ഐറ്റം.
അപ്പോൾ നമ്മൾ പോവാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളെ വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചാൾസ് ഇവിടെ വന്നിട്ടുണ്ട്. ചാൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നല്ല ക്ലിയർ വെതറാണ്. ഏകദേശം ഒരു ഒരു ഇരുപത്തിരണ്ട് ഡിഗ്രി ഇരുപത്തഞ്ച് ഡിഗ്രി ഒരു കൂൾ നല്ലൊരു വെതറാണ്, നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്. So ready to go safari. ഈ ഒരു കൊച്ചു പട്ടണത്തിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. അതൊരു ടൗൺ ഏരിയ ആണ്. മനിയാര നാഷണൽ പാർക്കിനൊക്കെ അടുത്താണ്. അപ്പോൾ നമ്മുടെ ടീമിലുള്ള ആൾക്കാരെ കൂട്ടാൻ വന്ന പ്രോപ്പർട്ടി കേട്ടോ. ഇവിടെ നമുക്ക് പല കാറ്റഗറിയിലും ഉണ്ട്. ത്രീ സ്റ്റാറിൽ, ഫോർ സ്റ്റാറിൽ, ഫൈവ് സ്റ്റാറിൽ വരെ സ്റ്റേ ചെയ്യാം. അതൊക്കെ നമ്മൾ ഡിപ്പെൻഡ്സ് നമ്മുടെ ബഡ്ജറ്റ് പോലെ ആയിരിക്കും. ഇത് കുറച്ചും കൂടെ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. നല്ല ടെൻറ്റൊക്കെ, നല്ല അടിപൊളി കിടിലൻ ടെൻറ്റുകളൊക്കെ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടുത്തെ നല്ല റേറ്റാണ് കേട്ടോ. ഇവിടെ നമുക്ക് റൂമിനൊക്കെ ഇപ്പോൾ ഒരു റിസോർട്ടൊക്കെ എടുക്കാമെന്ന് പറയുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു ലക്ഷമോ രണ്ട് ലക്ഷം ആ റേഞ്ചുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അമ്പതിനായിരം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊരു ടെൻറ്റ് പോലത്തെ ഒരു സ്ഥലം, പക്ഷേ കൊള്ളാം, നല്ല വൃത്തിയുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഗൈസ്, ഇവിടെ ഇവിടുന്ന് ഇവിടെ പറക്കുന്ന ചില ഫ്ലൈറ്റുകളുണ്ട്. വളരെ ചെറിയ ഫ്ലൈറ്റുകളാണ്. വെറും ഒരു ആറ് പേർക്കൊക്കെ പോകാൻ പറ്റുന്ന ഫ്ലൈറ്റുകളാണ്. നമുക്ക് കാണാം, നമ്മളടുത്ത് കൂടിയൊക്കെ പോവാറുണ്ട്. ഈ കുട്ടീൻ്റെ മുടി എന്ത് രസമാണ്. പിന്നെ ഇതാണ് ഈ മസായികളുടെ ഡ്രസ്സ്. മസായി ട്രൈബിലുള്ള ആൾക്കാർ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കുക. അവരെ ഡ്രസ്സ് രീതി ഇങ്ങനെയാണ്. ഇതിവിടെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ആൻറ്റിക്സ് അങ്ങനത്തെ ഒക്കെ വാങ്ങാനുള്ളൊരു ചെറിയ ഷോപ്പ്, വളരെ ചെറിയ ഷോപ്പുകൾ. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്പാ ഉണ്ട്, ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ ജിമ്മുകളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇവിടെ സഫാരിക്ക് പോകുന്ന വണ്ടിയാണ്, ജീപ്പുകളാണ്. കൊള്ളാട്ടോ ഈ പ്രോപ്പർട്ടി, നല്ല രസമുണ്ട്. റെഡി.
കറാട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചു പട്ടണമാണ്, ഒരു ചെറിയ പട്ടണമാണ്. നമ്മളെ ഇവിടെയുള്ള പല ട്രൈബ്സുകളും ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കറാട്ടു എന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്ക് വീണ്ടും വരുന്നതാണ്. നമുക്ക് പല ട്രൈബുകളെയും കാണാൻ ഏറ്റവും എളുപ്പം ഈ ഒരു സ്ഥലത്തു നിന്നാണ്. മംഗോള, ഹത്സാബെ ട്രൈബുകളൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തായിട്ടാണ് കറാട്ടു. അപ്പോൾ നമ്മൾ കറാട്ടു ഒരു കൊച്ചു പട്ടണമാണ്, ഒരു സിറ്റി സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇവിടുന്നും കുറേ ഉള്ളിലേക്ക് പോയിട്ടാണ് പല വില്ലേജുകളും പല ട്രൈബുകളൊക്കെ ഉള്ളത്. നമ്മൾ ഇവിടുന്നും ഇവിടുന്ന് അടുത്ത് തന്നെയാണ് Ngorongoro national പാർക്കിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. കാണുന്ന ചർച്ചാണെന്ന് ഗൈസ്. അപ്പം നമ്മൾ Ngorongoro national പാർക്കിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പെർമിറ്റൊക്കെ കാണിച്ച് വെരിഫൈ ചെയ്യണം. അത് നമ്മൾ ഇൻഫർമേഷൻ സെൻ്ററാണ്. അപ്പം ഈ ഗേറ്റ് കടന്നിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ക്യാരക്ടർ വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആനിമൽസിനെ കാണുന്ന പോയിന്റ് എന്നാണ് പറയുക. പിന്നെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലുള്ള. അപ്പോൾ ഗൈസ്, ഇതൊരു വേൾഡ് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റും കൂടെയാണ്. ഗ്ലോബൽ ജിയോ പാർക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ പെർമിറ്റൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെയാണ്, ഈ നാഷണൽ പാർക്കിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെയാണ്. യെസ് ഗൈസ്, അപ്പം ഇപ്പം നമ്മളൊരു വ്യൂ പോയിന്റിൽ വന്നിരിക്കുകയാണ്. ക്രാക്ടർ വ്യൂ പോയിന്റ് എന്നാണ് ഇതിൻ്റെ പേര്. Thank you. My God, ഇഷ്ടം പോലെ ആളുണ്ട്. കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. കൊള്ളാം. ഒരു ലേക്കൊക്കെ കാണാം. പിന്നെ കുറേ മൗണ്ടൻ, ഏക്കർ കണക്കിൽ പ്ലെയിൻസ്.
നമ്മുടെ ചൈനയിൽ നിന്നുള്ള ഫ്രണ്ടാണ്, നമ്മുടെ ടീമിലുള്ളതാണ്. Your name? Eric. Eric. Eric Lee. Eric Lee എന്നാണ് പേര്. ഇത് കാറ്റസിൻ്റെ മരമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിരുന്നു, പക്ഷെ വീഡിയോയിൽ ഇപ്പോഴാണ് കാണിക്കുന്നത്. കാറ്റസിൻ്റെ മരമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാലി, ഒരു വാലിയാണ്, വാലി വ്യൂ ആണ്. നമ്മളെ ചില പെർമിറ്റുകളായിട്ട് പെർമിറ്റിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. വാഷ്റൂം, ഗേറ്റ് വാഷ്റൂം പോകേണ്ടവർക്ക് വാഷ്റൂം, ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. കാറ്റസിൻ്റെ മരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വ്യൂ പോയിന്റും കൂടാണ് കേട്ടോ. ലേക്കാണ്, വലിയൊരു ലേക്ക് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം Ngorongoro national പാർക്കിലുള്ളത് Ngorongoro conservation area എന്നാണ് പറയുന്നത്. ഈ മൗണ്ടെയിൻസിനും ഈ കാണുന്ന ഈ ലാൻഡിനും ഈ ചുറ്റിന് കാണുന്ന മൗണ്ടെയിൻസിനും പറയുന്ന ക്രാക്ടർ എന്നാണ്. അതായത് ഒരു സ്ലോപ്പ് പോലെ ആയിരിക്കും.
Maman, c'est une dinguerie.
അപ്പം നമ്മളിവിടെ ലയണിനെ ഫൗണ്ട് ചെയ്തിട്ടുണ്ട്.
Est-ce que je peux
ഒരു ഫീമെയിലും male female male and female ലയണാണ്.
Attends,
Yeah, click it. That's amazing.
കുറച്ച് ദൂരത്താണ്,
Non, attends.
Do you want a line's looking directly at us?
നമുക്ക് കാണാം.
Do you want to use that one?
അപ്പം നമ്മളൊരു പന്നി പോലത്തെ ഒരു ഐറ്റത്തിനെ കണ്ടിട്ടുണ്ട്. ഇവിടെ വാൾട്ടാഡ് പൂമ്പ എന്നൊക്കെയാണ് പറയുക.
Need to add this. Need to add this to the list of animals. Yeah.
മുന്നിൽ രണ്ട് കൊമ്പുണ്ടാവും. ഈറ്റിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന, നല്ല ഫൈറ്റ് ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരാണ്. തൊട്ടപ്പുറം നമുക്ക് സീബ്രാസിനെ കാണാം.
Regardez dans la savane et tout, je suis là, hop, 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 là-bas, merde, non. Là-bas, il y a des zèbres. Et regardez là, il y a qui? C'est Kapumba.
നമ്മൾ സീബ്രാസിനും പിന്നെ അതുപോലെ ഒരു ഡിയർ പോലത്തെ ആനിമൽസ്, എൽബസ് എൽബസ് എന്നാണെന്ന് തോന്നുന്നു.
Pas se mettre plus devant.
Charles, near by zebra is elbas.
An antelope.
Zebra, what's that animal?
Antelope. Ils ont pas regardé le panneau ou quoi?
Oh, gazelle.
Gazelles.
Ah, ok. Gazelle, c'est des gazelles. Et les... au fond là-bas, c'est quoi?
Gazelles എന്നാണ് ആ ഡിയർ പോലത്തെ ആനിമലിന് പറയുന്നത്.
Regarde tout ce qu'il y a là.
Des zèbres.
Non, c'est pas
ഏക്കർ കണക്കിന് സ്ഥലം, മുന്നോട്ടൊക്കെ ഇഷ്ടം പോലെ ആനിമൽസ് ഉണ്ട്. അപ്പം ഇവിടെ ദേ millions of wild beasts.
Ah oui, ils sont trop mignons.
Look at the one with the bird on its back.
C'est une dinguerie ce qui est en train de se passer. Je suis en train de vivre un rêve, un rêve, un dream, American dream. Par contre, ils font des bruits chelous un peu.
നമ്മളെ സീബ്രാസിനെ കണ്ടിട്ടുണ്ട്, ഗസൽസും വൈൽഡ് ബീറ്റ്സ് ഒക്കെയാണ്. നമുക്കിവിടെ ഹിപ്പോസിനെ കാണാം. ഇത് നമ്മുടെ ഹിപ്പോസാണ്.
Mais en fait, c'est tellement grand que je sais même pas s'ils peuvent se voir tous tout le temps, genre.
Hippos rest എടുക്കാണ്.
Chacun fait sa vie dans son coin.
പിന്നെ നമ്മുടെ Flamingo, ഫ്ലമിംഗോനെയും കാണാം. നമ്മളെ വൈൽഡ് കാറ്റാണ്, പുള്ളിപ്പുലീനെ പോലുള്ളൊരു
Can we get closer?
ഒരു ഐറ്റമാണ്.
Hein?
ലെപ്പേർഡിൻ്റെ ഒക്കെ പോലത്തെ ഒരു ആനിമലാണ് വൈൽഡ് കാറ്റ് എന്നാണ് പറയാ.
Yeah, it's so.
Il est où?
ഏയ് ഏയ്
Bah non, justement, je vais pouvoir mieux me tenir. Tiens-moi ça.
No, no, I think they're saying they're more common.
Mais si.
Like, I reckon we'll see more as
നമ്മളെ വൈൽഡ് കാറ്റ് ദേ നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടെ അടുത്ത് വരുമ്പോൾ കാണാം.
Là-bas, mais non, voilà, j'ai zoomé, c'est des... Pareil.
I love. I can see a hyena.
വാ, ഇവര് സൈസ് വളരെ ചെറുതാണ്.
You don't have to.
നമ്മുടെ പൂച്ചൻ്റെ ഒക്കെ കൂടെ കുറച്ച് വലുപ്പമുള്ളൊരു ഐറ്റം വൈൽഡ് കാറ്റ് എന്ന് പറയാ.
On n'aurait jamais dû dire ça, ça t'a fait stresser ou quoi?
ചീറ്റൻ്റെ ഒക്കെ സ്കിന്നാണ്. ചെവി മുഖമൊക്കെ പൂച്ചൻ്റെ പോലെയുണ്ട്.
Incredible. Incredible.
So നമ്മുടെ ഐനയാണ് ഏറ്റവും ക്രേസിയസ്റ്റ് ആയിട്ടുള്ള ആനിമലാണ്.
Ça a l'air hyper vicieux, je te jure.
സിംഹത്തെ പുലീനെ വരെ ഭക്ഷിക്കുന്ന ആനിമലാണ് ഐന.
Mais ils mangent pas les autres là?
ഐനനെ ഇന്നാണ് നമ്മൾ കാണുന്നത്.
Eh, on, on la voit hyper proche.
ഐന ഒരെണ്ണം കൂടെ ഉണ്ട്.
That's the rubbish camera though. You need to use the.
Um, they're not so fresh.
C'est dingue de les voir aussi près.
Oh, look at buffaloes running.
Oh, regarde, regarde les machins qui courent.
Is it because the hyenas are getting Ah.
Non, mais là, maman, la hyène, on la voit de super proche. Hein.
Wow.
This one seems to be a bit interesting in the
വണ്ടി ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവനും ഫ്ലമിംഗോസ് ആണ്. ഫ്ലമിംഗോസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പക്ഷിയാണ്. പക്ഷേ കുറച്ച് ലോങ് എന്നായിപ്പോയി. നമുക്ക് കുറച്ചും കൂടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഫ്ലമിംഗോ നല്ല രസമുള്ളൊരു പിങ്ക് കളറുള്ളൊരു.
Yeah.
L'eau salée, l'eau salée, regarde.
Yes, നമ്മളെ ഫ്ലമിംഗോനെ കുറച്ചും കൂടെ അടുത്ത്
Sophia,
Ah.
നിന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
filme devant comme ça, là. Ici.
ആ ചുണ്ട് പിങ്ക് കളറായിരിക്കും, ഫ്ലദറിൻ്റെ ചില ഭാഗങ്ങൾ പിങ്ക് കളറായിരിക്കും.
You might remember that.
Ah bon?
Ouais,
Ah ouais? Ah, ça a l'air bon, t'abuses.
അപ്പം നമ്മുടെ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തും കൊണ്ടിട്ട് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കട്ടോ നാട്ടിലൊക്കെ. എൻ്റെ ലഞ്ച് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവരൊക്കെ ഫ്രണ്ട്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
Tu peux leur donner des œufs? Maman, tu veux des œufs?
ഗസറും വാൾട്ട് ഹാഗ്, Walt Hag എന്നാണ് ഇതിന് പറയുക.
C'est un Pumba, maman, c'est Pumba. T'as vu? Oh non, maman. Regardez, y'a qui? Y'a Pumba.
അപ്പോൾ ഫിഷും റൈസും ആണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനെന്തെങ്ങനെ നിന്നിട്ട് ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇന്നത്തെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളെ Ngorongoro ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ആ ഇവിടെ വൈൽഡ് ബഫലോൻ്റെ ഒക്കെ ഒക്കെ കാണാം കേട്ടോ. വൈൽഡ് ബഫലോൻ്റെ കള്ളൊക്കെ കാണാം. ഒരു ഇൻഫർമേഷൻ സെൻ്ററാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് Ngorongoro ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വന്നു, കാരണം നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്ക്, നമ്മളെ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ഫ്ലൈറ്റ് ഈവനിങ് ആണ്. ഈ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് നമ്മളിന്ന് കുറച്ച് നേരത്തെ Ngorongoro national park ഇൽ നിന്ന് ഇറങ്ങി. നമ്മൾ ലഞ്ച് കഴിച്ച ഉടനെ തന്നെ നാഷണൽ പാർക്കിൽ നിന്ന് ഇറങ്ങി. അപ്പം യെസ്, ഇപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ യെസ്, അപ്പം ഇന്നത്തെ ഇന്നത്തെ ആക്ടിവിറ്റി ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഗൊറോഗോറോൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള കറാട്ടു എന്ന് പറഞ്ഞുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ കറാട്ടുവിലായിരിക്കും ഇന്ന് നമ്മൾ താമസിക്കുന്നതൊക്കെ, സ്റ്റേ ചെയ്യുന്നതൊക്കെ കറാട്ടുവിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ ഇവിടെ ടൂറിസ്റ്റിന് ഇവിടെ വാഷ്റൂമൊക്കെ ഹൈ പ്രീമിയം വാഷ്റൂം ആട്ടോ. ഈ ഗേറ്റിൻ്റെ ഒക്കെ അടുത്ത് വാഷ്റൂമൊക്കെ ജെൻസിനും ലേഡീസിനൊക്കെ ഹൈലി പ്രീമിയം ഹൈജീനിക് ആയിട്ടുള്ള ബാത്റൂമുകൾ, വാഷ്റൂമുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗൈഡ് ഇവിടെ ചെക്കൗട്ട് അടിക്കാൻ, പെർമിറ്റ് ചെക്കൗട്ട് അടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വിടുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്. മാപ്പ്, ലാൻഡ്സ്കേപ്പ്, ഈ ലാൻഡിനൊക്കെ കുറിച്ചിട്ടുള്ള പല ഡീറ്റെയിൽസുകളാണ് കേട്ടോ. ഇത് ഇതിനാണ് ക്രാക്ടർ എന്ന് പറയുന്നത്. ഈ ഇതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ നമ്മൾ. ഈ ചുറ്റും മലകളും അതിൻ്റെ ഒരു നടുക്കിലായിട്ട് ഏക്കർ കണക്കിൽ സ്ഥലം, അവിടെ ആയിരുന്നു നമ്മളിപ്പോൾ സഫാരി കഴിഞ്ഞ് വന്നത്. അതിനാണ് ക്രാക്ടർ എന്ന് പറയുക. യെസ്, ഇവിടെ കൊടുത്തിട്ടുണ്ട് ക്രാക്ടർ. ക്രാക്ടറിൻ്റെ ഒരു മോഡലാണിത്. അത് ഈ നാഷണൽ വൈൽഡ് ഗ്രാഫ് ജിയോഗ്രഫിക്ക് പറയുന്നതാണ്. അപ്പം ഈ ഒരു അപ്പം ഈ ഫോറസ്റ്റിൻ്റെ ഒക്കെ പേരാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. ഈ ഫോറസ്റ്റ് ഫോറസ്റ്റിനുണ്ടാവുന്ന പൂക്കളും പല മരങ്ങളും അതിൻ്റെയൊക്കെ പേരുകളും അതിനെ കുറിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ഈ വൈൽഡ് ലൈഫിൽ, അതായത് നമ്മളെ ഗൊറോങ്കോറോയിൽ കാണപ്പെടുന്ന ആനിമൽസിൻ്റെ ഒക്കെ ഇൻഫർമേഷൻസാണ് ഇപ്പോൾ അങ്ങനത്തെ പല ആനിമൽസിൻ്റെ ഇൻഫർമേഷനാണ് ഇതൊക്കെ ഇവിടെ കാണപ്പെടുന്നതാണ്. പിന്നെ നമുക്കിവിടെ ഒരു സോവീനിയർ ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വാങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഷോപ്പും കൂടെ ഉണ്ട്. Coffee, yes, going back, yes. അപ്പോൾ നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ തിരിച്ചു പോവാണ്. I am Noel, I am jumping Karatu.
Yeah, ju- jumping Karatu.
Yeah, I will jump.
No problem.
Okay.
Do you did you